ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യൻ താരം നിതീഷ് കുമാർ റെഡ്ഡിക്കെതിരെ തുറന്നടിച്ച് മുൻ ഇന്ത്യൻ താരമായ കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഓസ്ട്രേലിയക്കെതിരെ മെൽബണിൽ നേടിയ സെഞ്ചുറിയല്ലാതെ എന്ത് പ്രകടനമാണ് നിതീഷ് റെഡ്ഡി നടത്തിയിട്ടുള്ളതെന്നും ഓൾറൗണ്ടർ എന്ന ലേബലിൽ കളിക്കുവാൻ എന്ത് മികവാണ് താരത്തിനുള്ളതെന്നും ക്രിസ് ശ്രീകാന്ത് ചോദിക്കുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് മുൻ താരത്തിന്റെ വിമർശനം. ആരാണ് നിതീഷ് റെഡ്ഡിയെ ഓൾറൗണ്ടർ എന്ന് വിളിക്കുന്നത്? അദ്ദേഹത്തിന്റെ ബൗളിംഗ് കണ്ടിട്ടുള്ള ആർക്കെങ്കിലും അത് സാധിക്കുമോ? മെൽബണിൽ അദ്ദേഹം സെഞ്ചുറി നേടി എന്നത് ശരിയാണ്. അതിനുശേഷം എന്താണ് നിതീഷ് കുമാർ ചെയ്തിട്ടുള്ളത്? അവനൊരു ഓൾറൗണ്ടർ ആണെങ്കിൽ ഞാനും ഒരു വലിയ ഓൾറൗണ്ടർ തന്നെയാണ്. നിതീഷിന്റെ പന്തുകൾക്ക് പേസ് ഉണ്ടോ? നല്ലൊരു ബാറ്ററാണോ? പിന്നെങ്ങനെ അവനെ ഓൾറൗണ്ടർ എന്ന് വിളിക്കാനാകും? ശ്രീകാന്ത് ചോദിക്കുന്നു. ടെസ്റ്റിലെ മോശം പ്രകടനങ്ങൾ നടത്തുമ്പോഴും നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഏകദിന ടീമിൽ അവസരം നൽകിയതിനെയും ശ്രീകാന്ത് ചോദ്യം ചെയ്തു. ഹാർദിക്കിന് പകരക്കാരനെയാണോ നോക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് അക്ഷർ പട്ടേലിന് അവസരമില്ലാത്തത്? കൃഷ്ണമാചാരി ശ്രീകാന്ത് ചോദിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടാം ടെസ്റ്റിൽ പത്ത് പൂജ്യം എന്നിങ്ങനെയായിരുന്നു നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനങ്ങൾ. പത്തോവർ പന്തെറിഞ്ഞെങ്കിലും താരത്തിന് വിക്കറ്റൊന്നും നേടാനായിരുന്നില്ല. അവസാന ഇന്നിങ്സുകളിൽ ഒന്ന് ഒന്ന് മുപ്പത് പതിമൂന്ന് നാൽപ്പത്തിമൂന്ന് പത്തൊൻപത് എട്ട് പത്ത് പൂജ്യം എന്നിങ്ങനെയാണ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനങ്ങൾ.